Happy birthday to you, happy birthday to you, happy birthday dear Payumba, happy birthday to you. എനിക്ക് 7 മണിയായി. എനിക്ക് 7 മണിയുടെ അലാമൊക്കെ അടിച്ചു കഴിഞ്ഞു. എനിക്ക് എനിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ സിപ്പപ്പ്. ഒരാൾ സിപ്പപ്പ് കിട്ടാനാണ് കേട്ടോ ഈ കിടന്ന് സ്നേഹം കാണിക്കുന്നത്. അമ്മുട്ടി എണീക്കാൻ പോവാ. എന്റെ പായോ എന്റെ എന്റെ വാ, പോയി കുളിക്കേ. AC off ചെയ്തേ. ആ, ഗുഡ് മോർണിംഗ് ഇല്ലന്നാ? ഗുഡ് മോർണിംഗ് ഇല്ല. എനിക്ക് വാ, എനിക്ക് നല്ല കുട്ടിയായിട്ട് എന്റെ ഇവിടെ എനിക്ക് ഇരുന്നോണ്ടായില്ലേ? സമയം എത്രയെന്നറിയോ? 7:05 ആയി. എന്നാ വേഗം വാ. പ്രേമവതി തേ തേ ഹാപ്പി ബർത്ത്ഡേ മധുരം, ഹാപ്പി ബർത്ത്ഡേ മധുരം. കൊന്ന എന്നാ എന്നാ ഞാൻ ഒരു പോഞ്ഞി ഒരു വായം കൂടെ, ഒരു വായം കൂടെ.
എന്തൊക്കെ എടുക്കുന്നുണ്ടാ?
ആ, അവിടെ ഒരാളിങ്ങനെ ഇങ്ങനെ എന്തോ കോക്രോച്ച് എന്തോ കിടക്കണ്ട, അതിനുള്ളിൽ കിടക്കാൻ പറ്റാണ്ടിരിക്കുന്നു. നമുക്കിന്ന് ഫ്രൈഡ് റൈസാണ് കേട്ടോ. ഇന്ന് പായുമ്പയുടെ നാളാണ് വരുന്നത്, തിരുവോണാണ്. പായുമ്പയ്ക്ക് ഇന്ന് 11 വയസ്സാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് പിറന്നാളായിട്ട് ഫ്രൈഡ് റൈസ് വെക്കുന്നതെന്ന്. ഇന്നലെ എനിക്ക് സമയം തന്നെ ഉണ്ടായില്ല. നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ട്. ഇന്നലെ ഞാൻ വീട്ടിലിരുന്നിട്ട് തന്നെ ഇല്ല. അപ്പം എനിക്ക് അരി വാങ്ങിക്കാൻ പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ ഉള്ളത് ഇപ്പോൾ ബസ്മതി റൈസാണ്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നാളെ വ്യാഴാഴ്ച, നാളെ ഉള്ള ഡേറ്റ് ഓഫ് ബർത്താണ്. ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ നമുക്ക് 2 ദിവസത്തെ വീഡിയോ കൂടെ ഒരുമിച്ചാക്കാം. അയ്യോ, ഇത് ഓട്സായിരുന്നോ? ഞാൻ തെറ്റിയെടുത്തു. ഇത് കുർക്കുറായിരുന്നു. കുർക്കുറില്ല, എന്താണ് ഇതിലേക്ക് തിരിഞ്ഞു ഗൈസ്. അയ്യോ, എനിക്ക് വയ്യ. അയ്യോ. ഞങ്ങൾ ഓട്സ് വീണ്ടും തിരിച്ചിടുകയാണ്. അമ്മയ്ക്ക് ശരിയാ വായ എന്റെ നനവില്ലാത്ത പാത്രമായിട്ടാ, അല്ലെങ്കിൽ പെട്ടേ. പായു കാരണമാണ് പായു എന്തുട്ട് വായ രണ്ടും ഒരുമിച്ചൊക്കെ കൊണ്ടിരിക്കണേ. അത് വേണ്ടായിരുന്നു വായു, അത് വേണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓട്സ് മാറ്റി ബസ്മതി റൈസ് കൊണ്ട് ഇത് വെക്കാട്ടോ.
ഇത് 2 ഗ്ലാസ് ഉണ്ട് കേട്ടോ, കറക്റ്റ് 2 ഗ്ലാസ്. ഞാൻ അളന്ന് വെച്ചതാ. 4 ഗ്ലാസ്സാണ് ഈ ഒരു ഇതിൽ വരുന്നത്. അതായത് 1 കിലോ എന്ന് പറയുന്നത് 4 ഗ്ലാസ്സാണ്. എന്നെ പോലെ ഇത്തിരി കൂടെ ബോധമില്ലാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. മതി, പൊക്കോ പൊ കുളിക്ക് നേരം വൈകി 7:30 ആവാനാ പോണത്. 8 മണിക്ക് സ്കൂളിൽ പോകേണ്ട ആൾക്കാരാണ് ഇഷ്ടാ. എത്ര നേരം രാവിലെ രണ്ടാളും കിടന്ന് വിളിക്കണോ? അപ്പം ഞാനിതുകൊണ്ട് ഫ്രൈഡ് റൈസ് വെച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, ചോറ് ശരിയായിട്ടുണ്ട് ഗൈസ്.
അമ്മ പാത്രം കഴുകിക്കോ പ്ലീസ്. ഓ കറക്റ്റ് ആണല്ലോ.
കറക്റ്റ് അല്ലേ? സെറ്റല്ലേ?
ഇന്നലെ ഫുള്ള് ചമ്മന്തിയായിരുന്നു.
നല്ല ഇന്നലെ ഞങ്ങൾ ഫ്രൈഡ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നുണ്ടാ, നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു നല്ല. പക്ഷേ കുറച്ച് വെള്ളം കൂടി, അത് നല്ല മൂടി ശരിക്കുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കറക്റ്റ് ഇതിൻ്റെ മൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സെറ്റ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ വഴിയുണ്ട്. കാരണം ഇത് ഇന്നത്തെയോ ഇന്നലത്തെയൊക്കെ വീഡിയോ ആയിരിക്കുന്നു. ഒരിക്കലല്ല കേട്ടോ. നവംബർ 27-ാം തീയതിയാണ് പായുമ്പയുടെ പിറന്നാൾ വരുന്നത്. അപ്പോൾ ഊഹിക്കാലോ എത്ര പഴക്കമുണ്ട് എന്നുള്ളത്. എൻ്റെ ഒരു മടി, ഒരൊറ്റ ആളുടെ മടി കാരണമാണ് ഈ വീഡിയോ ഒക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. പിള്ളേർ സ്കൂളിൽ പോയാൽ പിന്നെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സമയം അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നിൽക്കുകയാണ്. കച്ചറിയൊക്കെ ഇടാൻ ഞങ്ങൾ അമ്മയും മക്കളെയും കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ വൃത്തിയാക്കാൻ ഞാൻ ഒറ്റയ്ക്ക് വേണം. പക്ഷെ ഒരു കണക്കിന് കച്ചറിയാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നും കേട്ടോ. നമ്മൾ വെറുതെ ഇരിക്കണ ആ ഒരു സമയം എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ പോവുമല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് സ്കൂളിലേക്ക് പോകാനുള്ള സമയവും പിള്ളേരെ കൊണ്ടുവരാനുള്ള സമയമാവും. പിന്നെ അവർ വന്നാൽ പിന്നെ നമ്മളിപ്പോൾ ഫുൾ ആക്റ്റീവാണ്. 50K ആയ ഹോം ടൂർ ഇടാന്ന് പറഞ്ഞിരുന്ന ഞാനാണ് കേട്ടോ. എന്താ ഇടാൻ വൈകണേന്ന് വെച്ചാൽ ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ വേണമല്ലോ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പണിക്ക് ഹെൽപ്പിന് ഒന്ന് പെരടിച്ച് തുടച്ച് ജനാലയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. എനിക്ക് ഈ പൊടിയുടെ ഇടയിലേക്ക് പോയാൽ പിന്നെ വീണ്ടും പോയ അലർജി തിരിച്ചു വരും. ഇപ്പോൾ 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിച്ചിട്ടാണ് ഈ അലർജീനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ടുള്ളത്. പിന്നെയും ഞാൻ പൊടിയുടെ ഇടയിലേക്ക് പോയാൽ പോയ സാധനങ്ങളൊക്കെ തിരിച്ചു വന്നാൽ പണി വീണ്ടും കിട്ടും. അപ്പം അതുകൊണ്ട് ചേച്ചീനൊന്ന് വിളിച്ചു, അതായത് നമുക്ക് ഹെൽപ്പിന് വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ വിളിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഞാൻ എത്ര പൊടി തട്ടി തുടച്ച് വെച്ചാലും അത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും അതേപോലെ പൊടി കയറി ഇരിക്കും കേട്ടോ. നമ്മളങ്ങനെ വാതിലൊന്നും തുറന്നിടാത്തതാണ്, എയർ ഹോളൊക്കെ ക്ലോസ് ആണ്. പക്ഷെ എങ്ങനെയാണ് ഇത്ര അധികം പൊടി വീടിൻ്റെ അകത്തേക്ക് കയറണതെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു പിടുത്തമില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ക്ലീനാക്കി ക്ലീനാക്കി കൊണ്ടുവരാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഹോം ടൂർ എടുക്കണമല്ലോ. അപ്പോൾ ഒരു ഭാഗം ക്ലീനാക്കി ഒരാഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും അവിടെ അഴുക്കാവും, പൊടിയാവും, കച്ചറിയാവും, പിച്ചറിയാവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വീടാണ്, കുട്ടികളുള്ള വീടാണ്, മനുഷ്യന്മാർ താമസിക്കുന്ന വീടാണ്. എടുത്ത സാധനങ്ങളെല്ലാം എടുത്തോടത്ത് വെച്ച് അങ്ങനെ നമ്മളൊരു യാന്ത്രികമായിട്ട് ജീവിക്കുന്നല്ലല്ലോ. മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിലാരെയും കുറ്റപ്പെടുത്താനില്ല. നമ്മളെ കൊണ്ട് മാക്സിമം ആകുന്ന രീതിയിൽ വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഹോം ടൂർ മുന്നിലേക്ക് എത്തിച്ചു തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ.
യൂട്യൂബിലുള്ള കുറച്ച് ഫ്രണ്ട്സ് നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലുണ്ട് കേട്ടോ, അതായത് വാട്സപ്പിലുണ്ട്. അപ്പോൾ അവർക്ക് എൻ്റെ സ്റ്റാറ്റസ് കണ്ടാൽ അറിയാം ഇത് എങ്ങനെയാണ് മൂഡ് പോണത് എന്നുള്ളത്. ഇടയ്ക്ക് ഞാൻ ചിന്തിക്കും കേട്ടോ, ഇങ്ങനെ മൂഡ് ഓഫൊക്കെ വന്ന് നമ്മൾ കയ്യിൽ നിന്നെല്ലാതും പോണു, അല്ലെങ്കിൽ നമ്മളൊരു ഡിപ്രഷൻ, അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ ഒരു വാക്ക് എന്ന് പറയുന്നത് അല്ലേ. ആ ഒരു സ്റ്റേജിലേക്കൊക്കെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ സ്റ്റാറ്റസ് ഇടുന്നതിന് പകരം ചൂലെടുത്തൊന്ന് പരടിച്ചു വാരിയാലോ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചവിട്ടിയെടുത്ത് രണ്ട് വട്ടം കുടഞ്ഞിട്ടാലൊക്കെ ആ ഒരു ഡിപ്രഷൻ മാറുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചത് മാറാറില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. രാത്രി കാലങ്ങളാവുമ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്കും തലയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ തലയ്ക്കൊരു പെരുപ്പ് കൂടുതലാണ്. അമ്മൂട്ടി കണ്ണടക്കിട്ടെ പായോ? പായി കണ്ണടക്കണേ. എന്തുട്ട് കണ്ണടക്കല്? ഇത് ഉടായിപ്പ് ഇതാണ് കണ്ണടക്കല്. കണ്ണടക്കി. പായൻ്റെ എക്കാലത്തെയും ആഗ്രഹമായിരുന്നു. പായ് കണ്ണടക്കി പായുവാ. രണ്ട് കൈ കൊണ്ട് പൊത്തി പിടിക്ക്. ഓക്കെ, അപ്പം അങ്ങനെ ഇതാക്കാം. ആ, അപ്പോൾ ഇത് പൊത്തി പിടിക്കാം. അമ്മ പൊത്തി പിടിക്കാം. ആ, അമ്മ പൊത്ത. ഒരു കൈ ചേച്ചിക്ക് കൊടുക്ക്, ഒരു കൈ ചേച്ചിക്ക് കൊടുക്ക്. ആ, ഭയങ്കര ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ സാധനം.
Thank you.
അയ്യോ,
മറ്റേ സാധനം എനിക്ക് കിട്ടിയില്ല, ഇത് മാത്രം കിട്ടിയുള്ളൂ. 100
ആ നാളികേരം ഒന്ന് വാരിക്കളഞ്ഞേ.
സോറി, എനിക്ക് എന്റെ പേരൊന്നും ഓർമ്മയില്ല.
ഇഷ്ടായാ? ഞങ്ങൾ എത്ര നാളെന്നുള്ളത് വാങ്ങിച്ചിട്ട്.
ഈ 21-ാം തീയതി വാങ്ങിച്ചു വെച്ചതാ ഞങ്ങള്.
നോക്ക്, ഇട്ടോക്ക്, എന്നിട്ടിട്ട് പോക്കാം. ചേച്ചി ഇട്ടുതരും. പറയുമ്പോൾ കുറേ നാളായിട്ട് പറയണ ഒരു സാധനമാണ് കേട്ടോ അത് വാങ്ങിച്ചു കൊടുക്കാൻ. ഞങ്ങളപ്പോൾ ഇങ്ങനെ വെച്ച് നീട്ടി അത് ഉണ്ടാക്കി തരാൻ പറഞ്ഞത്.
ഞാൻ അമ്മേനോട് ഉണ്ടാക്കി തരാനാ പറഞ്ഞത്.
അതല്ലാണ്ട് എന്താ പറഞ്ഞിട്ടുണ്ടാന്നേ? അതല്ലാണ്ട് എന്താ പറഞ്ഞിട്ടുണ്ടാന്നേ?
ഞാൻ പറഞ്ഞ കറക്റ്റ് ആണല്ലോ.
ഞാൻ ഇതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് എവിടെ കൊണ്ടുവച്ചെന്ന് ഓർമ്മയില്ല. അയ്യോ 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 അയ്യോ. അപ്പോൾ അവസാനം ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു guys.
സംഭവം കയ്യിൽ പിടിക്കണം തോന്നുന്നു.
Happy birthday to you, happy birthday to you. കെട്ടിത്തരാനാ, കെട്ടി കൊടുക്കടി. ഇതിപ്പോ കല്യാണം കഴിക്കണ പോലെ ഉണ്ടല്ലേ.
എനിക്കറിഞ്ഞൂടമ്മ.
എന്നിട്ട് മാലിട്ട് കൊടുക്കാൻ അറിയില്ലേ കിടാവിന്? അത് ഏതെങ്കിലും ഒരു കണ്ണിയിൽ കൊളത്ത് അല്ലാണ്ട് ടൈറ്റ് ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊല്ലോ.
ഇതൊക്കെ എടുത്ത് മാറ്റിയേ.
നോക്കിയേ, ഇൻഫിനിറ്റ് ചെയിൻ. എന്താ പറയാ എന്നെ? സോറി, എന്താ പറയാ?
എനിക്കറിഞ്ഞൂടമ്മ.
കൊറേ ബ്രേസ്ലെറ്റും അങ്ങനത്തെ ഇതൊക്കെ.
ഇൻഫിനിറ്റി ചെയിൻ അറിയാല്ലേ? ഇതെന്താ പറയാ?
Invisible chain.
Invisible chain. എല്ലാവരും പേര് മറന്നു, സത്യത്തിൽ എല്ലാവരും പേര് മറന്നു.
എനിക്ക് അറിഞ്ഞൂടാ.
ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അതിന്റെ മാല എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്.
പറ്റിയതായോ?
പിന്നെ
ഇത് മൂപ്പരാളെ പിറന്നാളിന്റെ അന്നാണ് കേട്ടോ. സോറി, ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്നാണ്. തലേ ദിവസത്തെ വീഡിയോയും പിറ്റേ ദിവസത്തെ വീഡിയോ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണക്ഷൻ കിട്ടിയെന്ന് മനസ്സിൽ വിചാരിക്കുന്നു കേട്ടോ. 26-ാം തീയതിയാണ് നാൾ വന്നത്. 27-ാം തീയതി ഡേറ്റ് ഓഫ് ബർത്ത്, 28-ാം തീയതി മൂപ്പരാൾക്ക് സ്റ്റേറ്റിൽ കലോത്സവമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ സ്കൂളിൽ പോയിട്ട് സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. ഹലോ ഗൈസ്, നമ്മൾ ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. 7:30-ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്ര മണിക്ക് ഇറങ്ങിയാ മുട്ടിയെ? 8 മണിക്ക്. അത് പിന്നെ അങ്ങനെയാണ്, ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടേ ഇറങ്ങുള്ളൂ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? 7:30-ക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കണേക്കാട്ടും മുന്നില്ലേ 7:30-ക്ക് ഇറങ്ങാന്ന് മനസ്സിൽ വിചാരിക്കാം. എന്നിട്ട് 7 മണിക്ക് പ്ലാൻ ചെയ്യാം. അപ്പൊ നമ്മൾ കറക്റ്റ് 7:30-ക്ക് ഇറങ്ങും. അപ്പോഴും പറയും പ്ലാൻ ചെയ്തത് മനസ്സിലില്ലേ. ഇപ്പൊ ഞങ്ങളെ പൂവനിയല്ലേ ചെയ്യണത്, ബാക്കിൽ കിടന്ന് കൂക്കു പഠിക്കുന്നത്. ഇവരൊക്കെ വിചാരം നമ്മള് വേറെ പറയണില്ലേ, കൊടുന്ന് കൂക്കു പഠിക്കുക കിടന്നിട്ട്. ആകെ ഒരു തുണ്ട റോഡുണ്ട്, സബ് റോഡിൽ കൂടി കേട്ടാ പോണത്. ആകെ ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുള്ളൂ. ഇത്ര ധൃതിയിൽ ഇവനൊക്കെ എവിടേക്ക് പോണ ഈശ്വര? അങ്ങനെ പാടില്ലല്ലോ. ഞാൻ അടിച്ചിട്ട് കൊടുത്ത് എന്താപ്പത്? പോടാ പോടാ പോടാ, ആ, പോ, നീ പോ പോ. ഞാനും മമ്മൂട്ടിയും കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് കറക്റ്റ് ഒരു 1.25 മണിക്കൂറാണ് കേട്ടോ യാത്രയുള്ളത്. ഇനി ബ്ലോക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, ഈ നേരമായതുകൊണ്ട് കാലത്തല്ലേ. ഭക്ഷണം കഴിക്കണതിന്റെ ഇടയിൽ കൂടെ അത് ചാലക്കുടി എത്തിയിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചായയൊക്കെ കുടിച്ചായിരുന്നു. പിന്നെ ചാലക്കുടി എത്തിയിട്ട് നമുക്ക് ചായ കുടിക്കാം. പിന്നെ പരിപാടിയുടെ വീഡിയോ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം കേട്ടോ. അയ്യോ, നമ്മൾ മറ്റേ ഫോൺ എടുത്തില്ല അല്ലേ?
ഏത് ഫോണാ?
മറ്റേ ഫോണാ, മുട്ടിയുടെ ഫോൺ.
ഇല്ല.
അയ്യോ, അതിൽ അച്ഛനെ വിളിച്ച് അച്ഛനെ കാണിച്ചു കൊടുക്കാൻ ലൈവ്.
പറഞ്ഞില്ലല്ലോ എടുക്കാൻ.
നിനക്കൊരു ബോധമില്ല. അല്ലെങ്കിൽ എല്ലാത്തോടത്തേക്ക് എടുക്കണല്ലോ. നമ്മൾ ടോള് കാണിച്ചാ, ടോളൊന്ന് കാണിച്ചു കൊടുത്താൽ മതി.
Sorry sorry sorry.
എടുക്കണേ. നമ്മുടെ ചെരിഞ്ഞ ടോൾ പണി കഴിഞ്ഞിട്ടില്ല കേട്ടാ. പണി കഴിഞ്ഞിട്ടില്ല. അപ്പുറത്തും വരില്ലേ? ഇനി വി ഷേപ്പിലാവോ ടോള് വരുന്നുണ്ടായിരിക്കുക?
അല്ലല്ല, നേരെ ഇങ്ങനെ പോകും.
ഇങ്ങനെ ഇങ്ങനെ.
ഇതൊരുമാതിരി എന്തോ വേറെ ഷേപ്പിലുള്ള ടോളായില്ലേ?
എന്ത് ഭംഗിയുണ്ട് അത്.
ഭംഗിയുണ്ട്, ഞാൻ ഭംഗിയില്ല എന്നല്ല പറഞ്ഞത്. മീൻസ് നേരെ വരേണ്ട സാധനം ഇവര് ചെരിച്ച് പണിതു, ഒരു വെറൈറ്റി ആയില്ലേ?
ആ.
അതേ ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് പൊട്ടാന്നല്ല പറഞ്ഞേ. എനിക്ക് സംഭവം എനിക്ക് ഇഷ്ടമായി, കാരണം അതിന് മുകളിൽ നിന്നുള്ള വ്യൂ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ആ മുകളിൽ നിന്ന് ഇങ്ങടല്ലേ കാണാ, ആ ഭാഗത്തേക്കല്ലേ കാണാ വ്യൂ ഉണ്ടാവാ.
എനിക്കൊന്നും മനസ്സിലായില്ലേ.
എടി മുകളിൽ കയറിയിട്ട് നേരെ കാണുമ്പോഴാണ് അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ കിട്ടുക, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്.
ആ. ആ.
ഇത് മുകളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ അങ്ങോട്ടല്ലേ കാണാ.
ആ.
നേരെ ചെരിഞ്ഞാ കാണാട്ടെ. നമ്മള് പൊട്ടന്മാരുണ്ട്, നമ്മളങ്ങനെ പലതും പറയാം ഗൈസ്, നിങ്ങളത് കാര്യമാക്കി എടുക്കണ്ട. അയ്യോ ഇതിപ്പോ എന്താ കാണിക്കണേ?
Sorry sorry sorry.
ഏട്ടാ മോനൊരു ബോധമില്ല, ഒരു ബോധമില്ലാണ്ടിരിക്കണത്. കിളി പോയാ മോളുടെ?
കുറച്ച് ദിവസമായി പോയി.
കുറച്ച് ദിവസം ഉണ്ടല്ലോ പോയിട്ട്, കുഴപ്പമില്ല. പരീക്ഷന് വരുന്നത് അപ്പൊ കിളി ഒന്നും കൂടെ പൊക്കോളൂ.
ജനുവരി ഫസ്റ്റ് വീക്ക്.
ജനുവരി ഫസ്റ്റ് വീക്കാ?
ഞങ്ങൾക്ക് ബിന്ദു ടീച്ചറെ പറഞ്ഞു തന്നെ.
അപ്പൊ ഡിസംബർ 30-ാം തീയതി കഴിയുന്ന് പറഞ്ഞ കഴിഞ്ഞ മീറ്റിങ്ങില്.
അപ്പം ഞങ്ങളുടെ ക്രിസ്മസ് വെക്കേഷൻ.
നിങ്ങൾക്ക് വെക്കേഷൻ ഇല്ല?
പോയവിടുന്ന് ജനുവരി ഫസ്റ്റ് വീക്ക് പറഞ്ഞു.
ജനുവരി ഫസ്റ്റ് വീക്ക് ആണെങ്കിൽ ക്രിസ്മസ് വെക്കേഷൻ ഇല്ല, പഠിക്കണ്ടായിരുന്നിട്ട്.
ആ.
ആ
In 400 meters, turn left.
ആ ലെഫ്റ്റ് ആണ്.
ഓക്കെ. അതേത് ലെഫ്റ്റ്?
ആ അതെ ലെഫ്റ്റ്. ഒരു പറഞ്ഞ ഉദ്ദേശിക്കും 400 meters left.
ഞങ്ങൾ പാലത്തിന്റെ മേലെ കൂടെ പോയിക്കോളാം.
ആ അതെ,
We are on the fastest route.
Take the next left, then turn right.
ആ ഒരു അതിൽ കൂടെ എടുക്കാനാ പറയണ്ടത്. അയ്യോ അപ്പൊ പെട്ടില്ലേ നമ്മള്. നമുക്ക് പാലത്തുമ്മ കൂടെ പോകാൻ പറ്റില്ലേ?
ആ.
നമുക്ക് ഫാസ്റ്റായിട്ട് പോകൂടെ. എന്നിട്ട് വേറെ വല്ല ലെഫ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ മതി.
എനിക്ക് തോന്നുന്നത്.
ചാലക്കുടി വ്യാസവിദ്യാ നികേതനിലായിരുന്നു കേട്ടോ ഇവരുടെ കലോത്സവം ഉണ്ടായിരുന്നത്. പായുവിൻ്റെ ടീമിന് സെക്കൻഡ് പ്രൈസാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കോർഡിനേഷനിൽ അന്ന് നന്നായിട്ടൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. പിള്ളേർ കളിച്ചത് പക്ഷേ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. കോർഡിനേഷൻ്റെ ഭാഗത്താണ് അവർക്കൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അത് അവർ പ്രത്യേകിച്ച് ജഡ്ജസ് പറയുകയും ചെയ്തു കേട്ടോ. ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നത് പ്രസീത ചാലക്കുടിയാണ് കേട്ടോ. ആളുടെ സ്പീച്ചൊക്കെ അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. അതുപോലെ പാട്ടൊക്കെ പാടി പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ച് സന്തോഷിച്ചിട്ട് നമുക്കാണെങ്കിലും അങ്ങനെ എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ തുള്ളുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ പൂരത്തിനൊക്കെ പോകുമ്പോൾ പെൺപിള്ളേരും ആൺപിള്ളേരും തുള്ളുന്നത് കാണാൻ? എനിക്കെന്തോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൂപ്പരാൾ അടിച്ച് പൊളിച്ച് പാടി പിള്ളേരൊക്കെ ഫുൾ പവറിലായിരുന്നു കേട്ടോ. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുക എത്രയോ നല്ല വീഡിയോസ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാതെ കിടക്കണമെന്നറിയോ. അതായത് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര പ്രശ്നമാണ്. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്.
ആ ടു. ടേസ്റ്റ് ഉണ്ടാ?
ഉണ്ട് ഇതാ. അതല്ല, അത് അത്.